ഹലോ ഗായ്സ്, അങ്ങനെ ഞാനിപ്പോൾ കോഴിക്കോട് ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എന്തിനാണ് വീട്ടിൽ നിന്ന് അമ്മ പുറത്താക്കിയത്? ഇനിയും നിൽക്കാൻ പറ്റില്ല പറഞ്ഞ് കുറേ ദിവസമായി ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇനിയും പറ്റൂല മോനെ, പോയിക്കോ പറഞ്ഞു. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി പഠിച്ച പ്രൊഡക്ഷനാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും നോക്കാമെന്ന് വെച്ചു. അങ്ങനെ കോഴിക്കോട് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ ചോദിച്ചപ്പോൾ അവിടെ കിട്ടി. പക്ഷേ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് പണി കിട്ടിയെന്ന് മനസ്സിലായത്. റൂം ഒരു വകക്ക് കൊള്ളൂല. അത് മാത്രമല്ല 4-5 കിലോമീറ്റർ റെസ്റ്റോറൻറ്റ് 4-5 കിലോമീറ്റർ പുറത്തേക്കാണ് റൂമുള്ളത്. അതാണ് പ്രശ്നം. കാരണം വെച്ചാൽ 5 കിലോമീറ്ററൊക്കെ നടക്കണം. രാവിലെ നമുക്ക് കുഴപ്പമില്ല, രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചോരയാണ്. കാരണം പണി ചെയ്യുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉപ്പാടെ തീരുന്നു. അത് കഴിഞ്ഞിട്ട് നടക്കുക കൂടെ ചെയ്യുമ്പോൾ പറ്റുന്നില്ല. എന്തായിട്ട് പിടിച്ചിരിക്കാൻ പറ്റുകയും ചെയ്യില്ല. കാരണം 15,000 രൂപ ഞാൻ കടം മേടിച്ചാണ് ഇതിൻ്റെ സാധനമെല്ലാം മേടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പോകാനും പറ്റൂലാത്ത അവസ്ഥയായി പോയി. എന്ത് ചെയ്യാണ്ടേ എന്നറിയില്ല. അപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പ്രൊഡക്ഷൻ എടുക്കരുത്. പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ എടുക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഊമ്പിക്കുത്തിരിക്കും, വേറെ ആവൂല. എൻ്റെ അനുഭവം കൊണ്ട് പഠിച്ചതാണ്. എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പഠിക്കുമ്പോൾ എന്തെങ്കിലും പഠിക്കാമല്ലോ വെച്ചിട്ട് ചങ്ങായിമാരതെടുത്ത് പിന്നെ ഞാനും അതെടുത്ത്. ഇപ്പോൾ അവരൊക്കെ അത് കളഞ്ഞിട്ട് പോയി. ഇപ്പം ഞാൻ മാത്രമുണ്ട് ഇങ്ങനെ ഇത് നടക്കുന്നു. ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷയില്ല. നോക്കാം.